എനിക്കൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. ശരിക്കും അവർക്ക് വീട്ടിൽ നന്നായിട്ട് ഛർദി ഉണ്ടായിരുന്ന പേഷ്യൻ്റാണ്. പക്ഷെ വളരെ റെയർലി മാത്രം പേഷ്യൻ്റ് ഛർദി കൂടുതലാണ് എന്ന് പറയാറുണ്ട്. അങ്ങനെ ഞാൻ ഗുളിക കൊടുത്തിരുന്ന പേഷ്യൻ്റാണ്. പക്ഷേ ഛർദിക്കുള്ള ഗുളിക പേഷ്യൻ്റ് കഴിക്കാറില്ലായിരുന്നു. അങ്ങനെ പെട്ടെന്നൊരു ദിവസം ഉച്ചയ്ക്ക് ശേഷം എനിക്ക് ലേബർ റൂമിൽ നിന്ന് കോള് വരുന്നു. ഒരു പേഷ്യൻ്റ് പ്രഗ്നൻ്റ് ആണ്, ഏർലി പ്രഗ്നൻസി ആണ്. പക്ഷേ പേഷ്യൻറ്റിനെ എണീറ്റ് നടക്കാനോ അല്ലെങ്കിൽ കയ്യിൽ ഒരു പേന കൊടുത്താൽ അല്ലെങ്കിൽ കയ്യിൽ ബലമില്ലാത്തതുപോലെ കയ്യിൽ ഒരു പേന കൊടുത്താൽ പിടിക്കാൻ പറ്റാനോ കഴിയാത്ത അവസ്ഥയിൽ ബാത്റൂമിൽ ഇരുന്ന പേഷ്യൻറ്റിനെ എണീറ്റ് നടക്കാൻ പോലും വയ്യാതെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ലേബർ റൂമിൽ പോകുന്നത്. നോക്കിയപ്പോൾ ശരിക്കും പേഷ്യൻ്റ് കോൺഷ്യസ് ആണ്, പേഷ്യൻറ്റിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കുറച്ചൊരു ഡീഹൈഡ്രേഷൻ, നിർജ്ജലീകരണം പോലെ ഉണ്ട് എന്നുള്ളതല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. പക്ഷേ അതിന് കയ്യിൽ ഞാൻ എൻ്റെ കൈ കൊടുക്കുമ്പോൾ മുറുക്കി പിടിക്കാനോ കാലെടുത്ത് നിലത്ത് വെച്ച് നടക്കാനോ പറ്റുന്നില്ല. അതായത് മസിൽ വീക്ക്നെസ് ആണ് അവിടുത്തെ പ്രശ്നം. അങ്ങനെ ബാക്കി ടെസ്റ്റുകൾ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് വന്നപ്പോഴാണ് കണ്ടുപിടിച്ചത് പേഷ്യൻറ്റിന് പൊട്ടാഷ്യം കുറവായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഈ പൊട്ടാഷ്യം കുറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പേഷ്യൻ്റെ ഛർദി കാരണമാണ്. അത് പേഷ്യൻ്റ് വലിയ കാര്യമാക്കി എടുത്തില്ല, ഛർദി കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഗുളിക എടുത്തില്ല, ഛർദി കൂടിയ കൂടിയിട്ടും ഹോസ്പിറ്റലിൽ വന്ന് ഒന്ന് ഡ്രിപ്പ് അടയ്ക്കുകയോ എന്തെങ്കിലും വൈറ്റമിൻസ് എടുക്കുകയോ ചെയ്തില്ല. അത് കാരണം പൊട്ടാഷ്യം ലോ ആയി. ആ പേഷ്യൻറ്റിനെ പിന്നെ നമ്മൾ അഡ്മിറ്റ് ചെയ്ത് പൊട്ടാഷ്യം സപ്ലിമെൻറ്റ് ചെയ്ത് ഏകദേശം അഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ആ മസിൽ പവർ തിരിച്ച് കിട്ടുകയും നോർമലായിട്ട് എണീറ്റ് നടന്ന് പോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നത്. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കുന്നത് സിവിയർ വോമിറ്റിംഗ് ഓഫ് പ്രഗ്നൻസിയെ പറ്റിയാണ്. അഥവാ അതിനെ നമ്മൾ മെഡിക്കൽ ടേംസിൽ ഹൈപ്പർ എമസിസ് ഓഫ് പ്രഗ്നൻസി എന്ന് പറയും. ഹൈപ്പർ എമസിസ് എന്ന് പറഞ്ഞാൽ സിവിയർ ആയിട്ടുള്ള വോമിറ്റിംഗ് which needs hospitalisation. ഹോസ്പിറ്റലിൽ അഡ്മിൻ നമ്മൾ കിടത്തി ഡ്രിപ്പ് ഇടുകയോ ബാക്കി മെഡിസിൻസ് കൊടുക്കുകയോ ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ, അതിനെയാണ് നമ്മൾ ഹൈപ്പറമെസിസ് എന്ന് പറയുക. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? ഹൈപ്പറമെസിസ് വരുമ്പോൾ നിർജ്ജലീകരണം സംഭവിക്കുന്നു. എന്നാൽ അത് മാത്രമാണോ സംഭവിക്കുന്നത്? അല്ല. അതാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ യൂഷ്വലി പ്രഗ്നൻസിയിൽ നമുക്ക് വോമിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു അഞ്ച് ആറ് ആഴ്ചയാകുമ്പോഴാണ്. ഒരു ഒമ്പതാഴ്ച എട്ട് ഒമ്പത് എട്ട് ഒമ്പതാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കിനും അത് നല്ല പീക്കിലെത്തും, ഭയങ്കര ഛർദിയാവും. അത് കഴിഞ്ഞ് ഒരു എഴുപത് ശതമാനം ആൾക്കാർക്ക് ഒരു പതിമൂന്നാഴ്ചയാകുമ്പോഴത്തേക്കിന് ഛർദി മാറും. ഒരു ബാക്കി ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഒരു ഇരുപത് ആഴ്ചയാകുമ്പോൾ, അതായത് അഞ്ച് മാസം ആകുമ്പോഴത്തേക്കിന് ഛർദി മാറും. പിന്നെ ബാക്കിയുള്ള പത്ത് ശതമാനം പേർക്ക് ത്രൂ ഔട്ട് പ്രഗ്നൻസി വോമിറ്റിംഗ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ടാബ്ലറ്റ്സ് തരുന്നത് ഡോക്ടേഴ്സാണ്. ഡോക്ടേഴ്സ് അത്രയും കെയർഫുൾ ആയിട്ട് നിങ്ങൾക്ക് സേഫ് ആയിട്ടുള്ള ടാബ്ലറ്റ്സ് മാത്രമേ വോമിറ്റിങ്ങിന് പ്രഗ്നൻസിയിൽ തരുവുള്ളൂ. അപ്പോൾ അത് മാക്സിമം നിങ്ങൾ വോമിറ്റിംഗ് കൂടുതലാണെങ്കിൽ കഴിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി ഇതെന്തുകൊണ്ട് ഛർദി പ്രഗ്നൻസിയിൽ വരുന്നു എന്നുള്ളതാണ് അടുത്ത കാരണം ചോദിക്കാനുള്ളത്.